എല്ലാ ഇജ് മാറ്റിയിട്ടും പോയിട്ടൊന്നുമില്ലേ? അനക്കിന്ന് രാവിലെ സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞ ഇജ് എന്താണ് ഈ നന്നാക്കണേ? ഒന്നും പറയണ്ട. വീട്ടിൽ ഇവിടെ കറി വികലും തട്ടലും മുട്ടലും അത് തുടക്കാൻ നിന്ന്. എങ്ങനെ ഇപ്പൊ ഇത് പാത്രം വീണത് നിലത്ത്? അറ്റത്ത് വെച്ചിക്കായിരുന്നു. എനിക്കറിയില്ല എങ്ങനെ വീണതെന്നൊന്നും. പാത്രം അവിടെ മേലെ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾ മുട്ടക്കറി ഉണ്ടാക്കിയിട്ട് മേലക്കല്ലേ വെച്ച് അവിടെ തന്നെ ഇരുന്നു, ആരും ഇങ്ങോട്ട് എടുത്തിട്ടില്ല. ഞാൻ അവിടുന്ന് അങ്ങനെ നിലത്തേക്ക് വീണതെന്ന് സി ബി ഐയും വന്ന് അന്വേഷിക്കേണ്ടി വരും. എന്റെ നേരം വെട്ടിക്കണം, അത്ര തന്നെ, വേറൊന്നുമില്ല. മതി, അവിടെ ചളവാക്കി ഞാൻ നന്നാക്കിക്കോളാം. പോവാൻ നോക്ക്. ആ. അല്ല സഫിയെ, ആ താത്ത എന്തിനാ വന്നിരുന്നു അടുക്കളയ്ക്ക്? എന്താ തല ചുറ്റുന്നുണ്ട്, കുറച്ച് കട്ടൻ ചായ ഇട്ടി തരുമെന്ന് പറഞ്ഞിങ്ങാട്ട് വന്നാണ്. എന്തിയേ? ഒന്നുമില്ല, എത്ര നേരത്തോളം അടുക്കളയ്ക്ക് വരലില്ലേ, അതാ ചോദിച്ചേ. എന്നിട്ട് എവിടെ? റൂമൊക്കെ പോയിക്കണ, ആണ്ട് കൊടുന്നരാൻ പറഞ്ഞു ചായ. ഞാനിവിടെ അത് പോയത് തുടക്കിയിരുന്നു, പിന്നോട് ആണ്ട് കൊടുന്നരാൻ പറഞ്ഞു. അഞ്ച് പോകാൻ നോക്ക്, ചായ ഞാൻ കൊണ്ടേ കൊടുത്തോളാം. ആദ്യം തലകറക്കാണെന്ന് അഭിനയിച്ചു, ഒരു കട്ടൻ ചായ കൂട്ടി തരാൻ പറഞ്ഞു. ഉമ്മ എന്താട്ടിരുന്നപ്പോ? ഉമ്മ മുറ്റടിക്കായിരുന്നേ. എന്നിട്ട് ഇന്നത്തെ ക്ലാസ് കൊടുക്കാൻ എന്തേ കാട്ടി പിന്നെ? അവിടെ ഉണ്ടായിരുന്ന മുട്ടക്കറി എടുത്ത് നിലത്തിട്ട്. ആ, അതേതായാലും നന്നായി. മോളെന്താ കാട്ടി എന്നിട്ട്? അത് തുടച്ച് നന്നാക്കുന്നുണ്ട്. ഞാനേ കണ്ടും കണ്ടിട്ട് പോന്നാണ്. ചായ എന്നിട്ട് എനിക്ക് കൂട്ടി കൊടുന്നെന്നാ? ചായ ഞാനിട്ട് കൊടുന്നരാൻ പറഞ്ഞിരിക്കണ്. ഞമ്മക്കിപ്പോ എന്ത് കാട്ടിച്ചായാലും വേണ്ടിയില്ല. എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് എക്സാമിന് പോയി കിട്ടാ പോവാതിരുന്നാ മതിയായിരുന്നു. ഞാൻ വിളിക്കാം. അതെ, ഞാൻ വിളിക്കാ. ഉമ്മ വന്നിക്കണം. ആ, ആയിക്കോട്ടെ. പറഞ്ഞു കഴിഞ്ഞാ? കഴിഞ്ഞു. ഈ ചായ നല്ല തരാനിരുന്നു. എന്റെ തലവേദന അറിയാം. തലവേദന എന്താ? തല ചുറ്റലാ, തലവേദന എന്തോ ഉണ്ടോന്നല്ല പറഞ്ഞു ബസ്സിനോട്. അത് മാറിയാ? കുറവുണ്ട്. ഈ തലവേദന തലയിറ്റിലുള്ളപ്പോ ഒന്ന് കിടന്നൂടാ എനിക്ക്? ഫോണിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കണം. ഉമ്മ ആവൂലേ? ഉമ്മാണെങ്കി ഇപ്പൊ നിങ്ങക്ക് എന്തിയേ? എന്റെ ഉമ്മല്ലേ? ഞാനൊന്നും പറയണില്ല.
ഉണ്ടാക്കി വെച്ച കറി ഇങ്ങനെ നിലത്ത് പോയത്? അടുക്കളയിൽ ഞാൻ ഇല്ലായിരുന്നു എന്നുള്ള സത്യമാണ്. അവിടെ നടന്നതെന്താന്ന് കൂടുതലായിട്ട് എനിക്ക് വിശദീകരിച്ച് തരണ്ട. ഞാൻ ആക്കിയതൊന്നല്ല, അതവിടെ ഇങ്ങനെ അറ്റത്തിരിക്കായിരുന്നു. അപ്പോൾ എങ്ങനെയോ വീണതാണ്. മുട്ടക്കറി ഉണ്ടാക്കിയത് ഞാനാണ്. ആ പാത്രം ഞാൻ കയറ്റി വെച്ചതായിരുന്നു. എനിക്കറിയില്ലമ്മ. അറിയിച്ചറിഞ്ഞിട്ട് ഞാൻ അത് പോയി അറിയിച്ചു. അത് കുടിക്ക്. ഏയ്, വല്ലാത്തൊരവസ്ഥ. പോയാ ഇപ്പൊ ഇതിന്റെ പേരിൽ എന്തൊക്കെ ഉണ്ടാവുമോ? ഒക്കെ കണ്ട പോലത്തെ വർത്താനാണ്, ഒരു മൊന വെച്ച വർത്താനം. അപ്പോത്തിനങ്ങോട്ട് മുറ്റത്തുനിന്ന് അടുക്കളയ്ക്ക് പ്രത്യക്ഷപ്പെട്ട്. ഇനിയിപ്പോൾ ആ മൂദേവി പണിയൊക്കെ നിർത്തി ക്ലാസ്സിന് പോയിട്ടുണ്ടാവും. ഫാത്തിമ, ആ ഇജ എന്നിട്ട് ഇജല്ലേ കുറച്ച് കാടമുട്ട വെച്ചീന്ന്. അന്റെ മരുമോള് പോയാ? ആ മാറ്റണുണ്ട് പോവാന്. എന്തേ? എന്താണ് വന്നു കയറുന്ന മരക്കൾ ഇങ്ങനെ ആയാല് പിന്നെന്താ നമ്മൾ തള്ളാര് കാട്ടല്ലേ? പണിയൊന്നും എടുക്കൂലല്ലേ ക്ലാസ്സിന് പോകുമ്പോൾ? അവളെ കാര്യങ്ങൾ കഴിച്ച് പോവുകയായിരിക്കൂലേ? നിങ്ങളോട് ഇങ്ങനൊക്കെ ആരാ പറഞ്ഞിരുന്നേ? ആ ഞാനറിഞ്ഞി. ഇജ്ജിങ്ങനെ പൂത്തിയൊക്കെ വേണ്ട, എല്ലാവർക്കും അറിയപ്പോ അതൊക്കെ. തെറിയിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ പൂത്തിയൊക്കെ ഓരോ കാര്യം. എന്നാലും ആരെ പറഞ്ഞീന്നുണ്ടാവൂലേ? ആരോടും പറയണ്ട. എൻ്റെ മൂത്ത മരോള് പറഞ്ഞതാണ്, ക്ലാസ്സിന് പോകും, ഒന്നും ചെയ്യൂല, ഒരു പണി കൊടുക്കൂല, നീച്ചുങ്ങാണ്ട് എട്ട് മണിക്കാ ഒമ്പതരക്കാ നീച്ചുങ്ങാണ്ട്, ഇപ്പൊ പത്തണിക്കാണ് ക്ലാസ്സെങ്കിൽ ഒമ്പതരക്ക് നീച്ചുങ്ങാണ്ട് പോവും, എട്ടരക്കാണ് ക്ലാസ്സെങ്കിൽ എട്ട് മണിക്ക് നീച്ചുങ്ങാണ്ട് കുളിയും കഴിഞ്ഞ് ചായയും കടിയും എന്തെങ്കിലും അയക്കണമെങ്കിൽ കുടിച്ചുങ്ങാണ്ട് പോവും, ഒന്നും ചെയ്യൂലാല. അവള് പറയാ പിന്നോട് അവളാണാലൊക്കെ ചെയ്യല് തന്നെ. ആ പിന്നെയാണ് പറഞ്ഞില്ലേ? ആ അവളെ ആ പിന്നെ പറഞ്ഞത്. അവളെ പഠിപ്പിക്കാൻ വിടാതെ അവളെ മാത്രം പഠിപ്പിക്കാൻ വിടുകയാണല്ലോ ജി. അവൾ അടുക്കളയിൽ നിൽക്കാനുള്ള ഒരാളും ഇവളിങ്ങനെ പുറത്ത് പോയി പഠിക്കാനുള്ള ഒരാളൊക്കെ ആണല്ലോ. അല്ലെങ്കിൽ ഇജ്ജ് എന്തിനാ പഠിക്കാൻ വിടണത്? ഇപ്പം എല്ലാ മരക്കളും പഠിച്ചിട്ടാണ്. അനക്കെന്താ തലക്കോളല്ലേ? ഒരു പെരയിൽ അങ്ങനെ പല സംഗതികളും ഉണ്ടാവും. അതിങ്ങനെ പറഞ്ഞു നടക്കലല്ലല്ലോ. എൻ്റെ മരുമക്കളാണ് അവർ. പഠിക്കണോ പഠിക്കണ്ടേന്നൊക്കെ ഉള്ളത് തീരുമാനിക്കൽ ഞാനല്ലേ. എന്തിനാ മറ്റുള്ളവർക്ക് നോക്കേണ്ട ആവശ്യം? പിന്നെ പണീൻ്റെ കാര്യം അതാരൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് എടുക്കണതെന്ന് എനിക്കറിയാം. അതിൻ്റെ ഏറ്റക്കുറച്ചിൽ നോക്കിയിട്ട് ആരും ഈ വഴിക്ക് വരണ്ട, മനസ്സിലായാ? ഞാനൊരാളെ കാര്യം ജീവിതം അന്വേഷിക്കാൻ അങ്ങോട്ട് വന്നിട്ടില്ലല്ലോ.
ഞാൻ പോവുകയാണ്. പക്ഷെ കാടമുട്ട ചോദിച്ചപ്പോൾ അന്ന് തരാൻ വേണ്ടി വന്നതാണ്. അല്ല, അപ്പം എനിക്ക് എൻ്റെ ഇവിടുത്തെ കഥ അറിഞ്ഞിട്ട് വലിയ കാര്യമൊന്നും കിട്ടാനില്ല. പിന്നെ അങ്ങനെ ആബി പറഞ്ഞ ഒരു കാര്യം ഞാൻ എന്നോടൊന്ന് പറഞ്ഞതാണ്, അങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. നിന്റെ മരുമോളിപ്പോൾ അത്ര നന്നായിട്ടൊന്നുമല്ല. ആ മതി മതി, എനിക്കിപ്പോൾ അതൊന്നും അറിയണമെന്നില്ല. ആവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയുന്നുണ്ട്, അത് മതി. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പറയണ്ട. കാടമുട്ട തരാനല്ല നിങ്ങൾ വന്നത്? ആ ഇനി പോയിക്കോളൂ. എന്നാ ആയിക്കോട്ടെ, ഞാൻ പോട്ടെ. എന്തിനാണ് മറ്റുള്ളവരെ പറയണത്? പെണ്ണൊരുമ്പെട്ടാലത് കേട്ടിട്ടുള്ളൂ. ഇവർക്കൊന്നും വേറെ ഒരു പണിയും ഇല്ലാഞ്ഞിട്ടാവും. ഇതെങ്ങനെയാണ് ഇവിടെ ഉള്ളത് നന്നായാലല്ലേ. ഇതിനൊരവസാനം ഞാൻ വരുത്തുന്നുണ്ട്. ആബി, ആ ഒന്നിങ്ങോട്ട് വന്നാ.
ഇനി എന്ത് പറയാനാണാവോ അങ്ങോട്ട് വിളിച്ച് വരുത്തണത്? ഇളയമരോട് പോയിക്കണല്ല, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞുണ്ടാക്കാണ്ടാവും. മുട്ടക്കറി ചട്ടീനെ പറ്റിയിട്ടാണാവോ ഇനി. ഇപ്പൊ വരാ. മടക്കി വെച്ചിട്ട് ചെല്ലട്ടെ, അല്ലെങ്കിൽ പിന്നെ അതിനും കേൾക്കേണ്ടി വരും.
ഉമ്മാ, ഞാൻ പോവാട്ടാ. അസ്സലാമു അലൈക്കും. ആ വലൈക്കും അസ്സലാം. എന്തിയമ്മാ? അവിടെ നിക്ക്, കുറച്ച് കാര്യം ചോദിക്കാണ്ട് ഞാൻ കൊണ്ടുവരാം. ആ ഇവിടെ തന്നെ ഉണ്ടല്ലോ. ആദ്യത്തെ ഇതെന്ന് ഇത് നിങ്ങക്ക് കോളേജിൽ നിന്ന് ഒരാൾ തന്നാണ്, നിങ്ങക്ക് തരാൻ പറഞ്ഞിട്ട്. എന്താണത്? ഇതെന്തോ എഴുത്താണ്. നിങ്ങൾ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ആരെഴുതിയതാണ്?
അതെനിക്കറിയില്ല.
അനക്കിതാരെ തന്നേ?
എൻ്റെ കോളേജിലുള്ളൊരു താത്ത തന്നതാ.
ഇവിടെ കത്ത് ഇടപാടൊന്നുമില്ല, ഇവിടെ ആരും ആരും പ്രേമിക്കണമൊന്നുമില്ല. കൊണ്ടേക്കാ. പെരേക്ക് വരാൻ പറ്റാത്തവരാണ് കത്തെഴുതിയിട്ടും ഫോൺ വിളിച്ചിട്ടൊക്കെ.
അത് തന്നവരടുത്ത് തന്നെ കൊണ്ടുപോയി കൊടുത്താളാട്ടാ. കത്ത് വാങ്ങാനും ആക്കാനൊക്കെയാണ് കോളേജിൽ പോണത്. ഇവിടെ കത്ത് അത് പറയാൻ ഇത് പറയാനെന്ന് പറഞ്ഞിട്ടൊന്നും ആരും ഇങ്ങോട്ട് കയറി വരില്ല. ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എനിക്കറിയാം.
വേണ്ടെങ്കി വേണ്ട, ഞാൻ പോവാണ്. എനിക്കിപ്പോ എന്താ ഓരോരോ കത്ത് കൊടുത്തയക്കല്. മോള് പോയാ? ഡീ ഇവിടെ വാ. അതിങ്ങടെ തന്ന. അപ്പൊ ഉമ്മ ഉമ്മ അങ്ങനെ പലതും പറയിച്ചിട്ട് കാട്ടും. ഇതാ പിന്നെ ഇത് തന്ന വിവരം ജമ്മാനോട് പറയണ്ടട്ടാ. ആ ആയിക്കോട്ടെ. എന്താണാവോ ഇതില്? അല്ലെങ്കിൽ വേണ്ട, കണ്ടും കണ്ട് വരും. പിന്നെ വായിക്കാം. എവിടെയെങ്കിലും നല്ലപോലെ ഒന്ന് എടുത്തേക്കട്ടെ.
അനക്കൊന്നും അറിയില്ലല്ലോ. മറ്റുള്ളവർക്ക് തമാശ കളിക്ക പറഞ്ഞു കഴിഞ്ഞപ്പാട് തിരിച്ചെടുക്ക. കാര്യം തീർക്കുന്ന് പറഞ്ഞാ കാര്യം തീർക്കന്നെ ചെയ്യും. കാര്യം തീർക്കുന്ന് പറഞ്ഞാ കാര്യം തീർക്കന്നെ ചെയ്യും.
എന്തേ, നിനക്ക് ചോറെന്തെങ്കിലും വേണപ്പോ? ഒന്നും വേണ്ട. കണ്ണി കണ്ട പിള്ളേർ ഓരോന്ന് കൊടുന്നേരും, അന്ന് വാങ്ങിയേക്കാൻ നിക്കണ്ട.
ഇജ്ജ് റംലാത്താനോട് എന്തെങ്കിലും പറഞ്ഞിരുന്ന? എന്ത്? ഇവിടുത്തെ കാര്യങ്ങളെ പറ്റിയിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്ന? അതപ്പോത്തിന് ഓടിയെത്തിയ.
ബസ് ക്ലാസ്സിന് പോകുമ്പോൾ ഒരു ജോലി കൊടുക്കാതെയാണോ പോണത്? ഇജ്ജാണോ അവളെ പണികളൊക്കെ ചെയ്യണത്? അവള് നീച്ചുങ്ങാണ്ട് ചായ അടിച്ചുങ്ങാണ്ട് പോവാണ് കുളിച്ചുങ്ങാണ്ട്. അങ്ങനെയാണോ കാര്യങ്ങൾ?
അല്ല.
ആരാണ് ഇല്ലേ കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുപോയി പറഞ്ഞത്?
ഞാൻ വെറുതെ ഒരു തമാശക്ക്.
എന്ത് തമാശ? മറ്റുള്ളവരെ പറ്റി അനാവശ്യം പറഞ്ഞിട്ടാണ് തമാശ കളിക്കല്? മറ്റുള്ളവരെ ജീവിതം വെച്ചിട്ടാണ് തമാശ കളിക്കല്? അത് ശരി. അപ്പൊ എന്റെ ജീവിതം വെച്ചിട്ട് മറ്റുള്ളവർക്ക് തമാശ കളിക്കാ? അന്റെ ജീവിതം വെച്ചിട്ട് ഇവിടെ ആര് കളിച്ചെന്നാണ് ഇജ്ജ് പറയണത്? പഠിക്കാൻ പോവണ്ട ഇഷ്ടമില്ല എന്ന് ഇജ്ജന്നല്ലേ പറഞ്ഞത്? ഞങ്ങളാണ് പറഞ്ഞത്. മറ്റുള്ളവർ പഠിക്കാൻ പോണ ഇജ്ജ് ഇങ്ങനെ അസൂയപ്പെടുന്നതിനാ?
അവൾക്ക് വയ്ക്കണ എടുത്തിട്ടല്ലേ അവള് പോണത്.
അവള് പോയാലും ഇവിടെ പണികളൊക്കെ ഉണ്ടാവലുണ്ട്. പണി അതിന് ഇജ്ജ് ഒറ്റക്കല്ലല്ലോ ചെയ്യണത്, അന്റെ കൂടെ ഞാനും ഇല്ലേ ചെയ്യാന്. അവള് പോയതിന്റെ ശേഷം അന്നെ കൊണ്ട് ഒറ്റക്ക് ഞാൻ ഇവിടെ എന്തെങ്കിലും ചെയ്യിക്കലുണ്ടാ? അവളെ കൊണ്ട് ഒറ്റക്ക് ഞാൻ എന്തെങ്കിലും ചെയ്യിക്കലുണ്ടാ?
തുടങ്ങി ഇനി പണീന്റെ പോരിശ.
നിങ്ങളെന്തിനാണ് അവൾക്ക് ഇങ്ങനെ കൂട്ടു നിൽക്കുന്നത്? ഞാൻ പഠിക്കാൻ പോയിട്ടൊന്നുമല്ലല്ലോ ഇപ്പോ. ഇവിടെ അവള് പഠിച്ചിട്ട് അധ്വാനിച്ച് കൊടുന്നിട്ട് ജീവിക്കേണ്ട ഗതിയൊന്നും ഈ കുടുംബത്തിനില്ലല്ലോ ഇപ്പോ. പിന്നെന്താ അവളങ്ങനെ പഠിപ്പിക്കാൻ വിടണത്? അതിപ്പോഴല്ലേ കുടുംബത്തിന്റെ ഭാവി നാളെ എങ്ങനെ ആവും, എങ്ങനെ തിരിയും, ഉള്ളവൻക്ക് ഇല്ലാതാവുകയാണോ ഇല്ലാത്തവൻക്ക് ഉള്ള ഉള്ളവനാവുകയാണോ ഒക്കെ പടച്ചോൻ്റെ അടുത്താണ്. അതൊന്നും ഞമ്മക്ക് പറയാൻ പറ്റൂല. വിദ്യാഭ്യാസം നല്ലതാണ്, ഒരു ജോലി നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയണത് പഠിച്ചോളി, എന്തെങ്കിലും ഒരു രണ്ടക്ഷരം പഠിച്ചോളി, എന്തെങ്കിലും ജോലി നേടിക്കോളിന്ന്. ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ മക്കൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ? നിങ്ങളെ മാപ്പിളക്ക് നിങ്ങൾക്കൊരു കൈത്താങ്ങായിക്കൂടെ അധ്വാനിച്ച് പൈസ ഉണ്ടാക്കിയാൽ? ഇപ്പത്തെ കാലത്ത് തന്നെ എന്താണ് മനുഷ്യന്മാർ ഗതി കെടുന്നത് പൈസക്കും വേണ്ടിയിട്ട്? എന്തെല്ലാണ് കുത്തും കൊലയും നടക്കണത് പൈസ ഇല്ലാത്തോണ്ട്. നമ്മളെന്തെങ്കിലും പഠിച്ച് നമുക്കൊരു ജോലി ആയാൽ നമുക്ക് നമ്മളെ കുടുംബത്തിന് തന്നെയല്ലേ നല്ലത്. അതിനല്ലേ ഞാൻ എല്ലാവരോടും പറയണത്. അതിനിങ്ങനെ തല്ലുണ്ടാക്കണ എന്തിനാണ് അവള് പഠിക്കാൻ പോണേന്? ക്ലാസ്സിന് പോണ ധൃതിയിൽ ഉണ്ടാക്കണ ഫുഡൊക്കെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല വായിൽ വെക്കാൻ. മനുഷ്യൻ തിന്നു പോവുകയാണ് ഇതൊക്കെ. വീട്ടിലാകുമ്പോൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ജോലിക്ക് പോകാനൊന്നും പഠിക്കാനൊന്നും ഇല്ലല്ലോ. അത് കഴിഞ്ഞിട്ട് അത് ചെയ്യാന്നുള്ള രീതിയിൽ ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൻ്റെ ക്ലാസ് തെറ്റല്ലോ, എൻ്റെ എക്സാം തെറ്റല്ലോ, എൻ്റെ ബസ് പോവുമല്ലോ വിചാരിച്ചിട്ട് പേടിച്ച് പേടിച്ച് ഓരോ പണിയെടുക്കുമ്പോൾ ആ പണിയൊന്നും നന്നാവില്ല. ഒരടിച്ചു വാരിയാൽ വൃത്തി ഉണ്ടാവില്ല, തുടച്ചാൽ വൃത്തി ഉണ്ടാവില്ല, പാത്രം കഴുകിയാൽ വൃത്തി ഉണ്ടാവില്ല, ഒരു ഭക്ഷണം ഉണ്ടാക്കിയാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നിങ്ങളതൊന്നും കാണൂല, നിങ്ങളതൊക്കെ കണ്ണടക്കും.
അവളുണ്ടാക്കണ ടേസ്റ്റ് ചെയ്യാൻ സമ്മതിച്ച്. ഇജിവിടെ എന്തെങ്കിലും ഉണ്ടാക്കലുണ്ടാ? ആദ്യം അവനാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് രുചി ഉണ്ടാ രുചിയിൽ ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് തീറ്റിക്ക്. എന്നിട്ട് മറ്റുള്ളവർ കുറ്റം പറഞ്ഞാൽ പോരെ? തുടക്കത്തിലൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ചിലപ്പം തീരെ അറിയാത്ത കുട്ടികളുണ്ടാവും, ഇപ്പം എല്ലാതും അറിയണ കുട്ടികളുണ്ടാവും. അനക്കൊന്നും അറിയില്ലല്ലോ, അതിനേക്കാളും ഭേദല്ലേ അവള്. എന്നിട്ട് ഞാൻ എന്നെ അങ്ങനെ പഠിപ്പിക്കണുണ്ടാ?
എനിക്കുണ്ടാക്കാൻ അറിയാഞ്ഞിട്ടല്ലേ.
അപ്പൊ എനിക്ക് ഉണ്ടാക്കാൻ അറിയാത്തത് കുറ്റമല്ല, അവൾ ഉണ്ടാക്കണതിന് ടേസ്റ്റ് ചെയ്യാത്തതാണ് കുറ്റം. ഞാനാണോ ഈ വീട്ടിലത്തെ ഉമ്മ? ഇജാണോ ഈ വീട്ടിലത്തെ ഉമ്മ? ഞാനല്ലേ? ഞാൻ പറഞ്ഞതല്ലേ ഇജ്ജ് അനുസരിക്കേണ്ടിയത്. അങ്ങനെ ഇപ്പം എല്ലതും നിങ്ങൾ പറഞ്ഞത് അനുസരിച്ചോളണമെന്നൊന്നുമില്ലല്ലോ.
ആ മുട്ടക്കറി എന്തിനാ ചേച്ചി തട്ടിയിട്ടത്? ഞാനാണത് തട്ടിക്കണത് നിങ്ങൾ കണ്ട? കാണാത്ത കാര്യങ്ങൾ നിങ്ങൾ ഇങ്ങനെ വാദിക്കണെന്തിനാ?
എനിക്കറിയില്ല ഞാൻ എന്തിനാ തട്ടിടണത്.
ഏയ് എനിക്കറിയില്ലല്ലേ എന്തിനാ തട്ടിയിട്ടത് എന്ന്. ഞാൻ പറഞ്ഞുതരാ. അതെങ്ങാനും തട്ടി പോയാൽ തലവേദനയാണ് അലർക്കാന്ന് പറഞ്ഞിട്ട് അനക്കണ്ട് പോവാ. ഞാൻ മുറ്റത്തുമല്ലേ, അപ്പൊ പിന്നെ അവളല്ലല്ലോ തുടക്കാന്. അത് തുടച്ചെങ്ങനെങ്കിലൊക്കെ നേരം വൈകിയാൽ, ഇന്നലെ അവള് പറഞ്ഞേച്ച് കേട്ടതല്ലേ ഇന്ന് നേരത്തെ സ്പെഷ്യൽ ഉണ്ട് കഴിഞ്ഞിട്ട് എക്സാം ആണെന്ന്. ആ അപ്പം ഇന്ന് എന്തെങ്കിലുമൊക്കെ പണി കിട്ടിയാലല്ലേ അവളെ നേരം വൈകിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ എന്ത് ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാട്ടി എന്നിട്ട് പോയി കിടന്ന അവിടെ അതന്നെ അവിടെ ഉണ്ടായത്. എനിക്കതാരും പറഞ്ഞു തരൊന്നും വേണ്ട.
പിന്നെ ഞങ്ങൾ പഠിച്ചോനല്ല ഒക്കെ അങ്ങനെ കാണാൻ. റംലാത്താനോട് ചെന്തിനപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത പോയി പറഞ്ഞത് അതെന്തിനാണ്?
എനിക്കങ്ങനൊക്കെ പറയാൻ തോന്നി, അപ്പം ഞാൻ പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ തിരിച്ചെടുക്കാനൊന്നും പറ്റൂലല്ലോ.
ഒന്നെങ്കിൽ ഇജ്ജ് എന്ത് ചെയ്യണം, ഇജ് പറഞ്ഞ് കൊടുത്തിട്ട് റംലാത്ത അറിഞ്ഞ കാര്യങ്ങൾ ഇജന്നെ പറഞ്ഞിട്ട് തിരുത്തണം. അങ്ങനല്ല അങ്ങനെയാണെന്ന് പറയണം. പറ്റുമോ?
എനിക്ക് മാറ്റി പറയാനൊന്നും പറ്റൂല.
അതെന്താ പറ്റായി? എന്തിനാണ് ഈ നുണ അങ്ങനെ പറഞ്ഞു കൊടുക്കണത് മറ്റുള്ളവർക്ക്? ഇത് നല്ല സ്വഭാവ. ഇജ്ജ് എന്തിനാണ് ഖുർആൻ എടുത്ത് ഓതണത്, നിസ്കരിക്കണതും ഈ പിത്തനി ഫസാദും പറഞ്ഞുണ്ടാക്കിയിട്ട്? ഇജ്ജ് വിചാരിച്ചാ നിസ്കാരം ഓത്തു അജ്ജു ഉംറ മാത്രമാണ് സ്വർഗന്ന്?
ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എനിക്കിനി അത് മാറ്റി പറയാനൊന്നും പറ്റൂല. അങ്ങനൊക്കെ സംഭവിച്ചു പോയി.
ആദബ് എന്നുള്ളൊരു സാധനം പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യന്മാരോട് പെരുമാറേണ്ട രീതി. പിത്തനി ഫസാദും പറഞ്ഞിട്ടല്ല. അതാദ്യം മനസ്സിലാക്കിക്കോ. അൻ്റെ വാക്കിയാണ് റംലാന്ന് എനിക്കറിയാം, അല്ലാതെ എൻ്റെ വായിലുള്ള ഈ വർത്താനം കേൾക്കാൻ അവളല്ലാതെ വേറെ ആരും നിൽക്കൂല. നിങ്ങളൊക്കെ എന്ത് തന്നെ പറഞ്ഞാലും അവള് പഠിക്കണോ പഠിക്കണ്ടേന്നൊക്കെ തീരുമാനിക്കല് ഞാനാണ് ട്ടാ.
നിങ്ങൾ എന്താന്ന് വെച്ചാൽ തീരുമാനിച്ചോ. എൻ്റെ തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. എനിക്ക് അവൾ പഠിക്കാൻ പോണത് ഇഷ്ടമല്ല.
ഇജ് ഇഷ്ടപ്പെടണ്ട. ഞാനാണ് ഇവിടുത്തെ ഉമ്മ, ഞാനാണ് അവളെ പഠിക്കാൻ വിടുന്നത്. അവള് പോണത് എൻ്റെ ഇഷ്ടത്തിനാ. എന്നെ കൊണ്ടാവണതൊക്കെ അങ്ങോട്ട് ചെയ്യ്.
ഒരിക്കൽ കാര്യം ഒഴിവാക്കാൻ വെച്ചിരുന്ന കാര്യമാണ് അനക്കെന്നെ അറിയാലോ. അതിൻ്റെ ശുപാർശ കൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത്. എൻ്റെ മോനെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണെന്ന് എനിക്കറിയാം. നാളെ പിറ്റേന്ന് ശരിയായിക്കോളും, നല്ല ബുദ്ധി വന്നോളും എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെയൊക്കെ ക്ഷമിക്കണത്. അപ്പോൾ നമ്മളെ തലയിൽ കയറി വീണ്ടും വീണ്ടും കളി തുടങ്ങിയാൽ തീരുമാനം വേറെ ആവും.
എന്നിച്ചിട്ടിപ്പോ കാര്യം തീർത്തിട്ടൊന്നുമില്ലല്ലോ എന്നെ.
കാര്യം തീർക്കുമെന്ന് പറഞ്ഞാൽ കാര്യം തീർക്കന്നെ ചെയ്യും.